എം.ഇ.എസ് അസ്മാബി കോളേജ് 1979-81 പ്രീഡിഗ്രി ബാച്ച് കൂട്ടായ്മ അസ്മാബി ചങ്ങാതിയൻസിന്റെ നാലാം വാർഷിക സംഗമം നടത്തി.
സുഗമമായ പ്രവർത്തനത്തിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഭാരവാഹികളും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. നമ്മുടെ ഇന്നത്തെ പ്രധാന അജണ്ട നമ്മുടെ വരുംകാല പ്രവർത്തനത്തിലേക്കുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ ആസ് യൂഷ്വൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുക, സൗഹൃദം പുതുക്കുക, കുറച്ചു സമയം സുഹൃത്തുക്കളും മറ്റുള്ളവരുമായി സസന്തോഷം പങ്കുവയ്ക്കുക. വയനാട് ദുരന്തവും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടും മൂലം കഴിഞ്ഞ കുറച്ച് പരിപാടികളിൽ നമുക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒട്ടനവധി അനുഗ്രഹീതരായ കലാകാരന്മാർ നമ്മോടൊപ്പമുണ്ട്. ഇന്ന് അവരുടെ കലാപരിപാടികൾ അല്ലെങ്കിൽ കലാവിരുന്നുകൾ ആസ്വദിക്കുന്നതിനായി നമുക്ക് സമയം വേണം. അതിനാൽ ഞാൻ അധികം നീട്ടുന്നില്ല. അസ്മാബി ചങ്ങാതിയൻസ് ചങ്ങാതിമാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ചങ്ങാതികളുടെ ഇടയിൽ ചങ്ങാത്തം വേണം. നമ്മുടെ ഇടയിൽ സൗഹൃദവും ചങ്ങാത്തവും പരസ്പര ധാരണയും പരസ്പര സഹകരണവും നാൾക്കുനാൾ നിറയെ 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 ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പെരിഞ്ഞനം എൻഎസ്എസ് ഹാളിൽ നടന്ന വാർഷിക സംഗമത്തിൽ ടി.കെ. പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ഇ.എ. ഹവ്വ വാർഷിക റിപ്പോർട്ടും എ.കെ. ശ്രീനിവാസൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ടി.എം. ജ്യോതി പ്രകാശ്, അബ്ദുൽ ഗഫൂർ, താജുദ്ദീൻ, ഖദീജാബി, പി.കെ. മുഹമ്മദ് അമീൻ, കെ.എ. ഖദീജാബി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.